ഹൈ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. തേങ്ങയൊക്കെ ചേർത്തൊരു ടേസ്റ്റിയും ഈസിയുമായ റെസിപ്പിയാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇത് റെഡിയാക്കി എടുക്കുന്നതായിരിക്കും. ഇതിലേക്കാവശ്യമായ 2 കപ്പ് പച്ചരിയും അതുപോലെ തന്നെ 3/4 കപ്പ് ഉഴുന്നും കൂടിയിട്ട് കുതിർത്തതിന് ശേഷം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അരച്ച് വെച്ച് പുളിച്ചതിന് ശേഷമാണ് ബാക്കിയുള്ള ചേരുവകൾ ഇതിലേക്ക് ചേർക്കുന്നത്. പിന്നീട് ഇതിലേക്ക് 1/2 കപ്പ് ചോറ് കൂടി ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അരച്ചെടുക്കുമ്പോൾ ഇതിലേക്ക് ഓവറായിട്ട് വെള്ളം ചേർക്കാതിരിക്കണം. പിന്നെ നമ്മുടെ പുളിദോശയുടെ ആ ലെവലിലാണ് ഇവിടെ അരച്ചെടുത്തിട്ടുള്ളത്. നമ്മുടെ അരിമാവ് കറക്റ്റ് ലെവലിൽ അരച്ചെടുത്തതിന് ശേഷം ഒരു 5-6 മണിക്കൂർ റെസ്റ്റിന് ശേഷം പിന്നീട് ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ കൂടി ചേർക്കാം. പിന്നീട് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് നല്ല രീതിയിൽ തന്നെ യോജിപ്പിച്ചെടുക്കുക. അടുത്തതായി നമ്മുടെ ഈ കൂട്ടിലേക്ക് ചേർക്കുന്നത് 1/2 കപ്പ് തേങ്ങയും അതുപോലെ തന്നെ കറി ജീരകമില്ല, വലിയ ജീരകം, അതുകൂടി ക്ലീൻ ചെയ്ത് ഇതിലേക്ക് അരച്ചെടുത്തതാണ്. അങ്ങനെ ഇതാ 2 കപ്പ് പച്ചരിക്ക് 1 കപ്പ് തേങ്ങയാണ് എടുത്തിട്ട് അരച്ചിരിക്കുന്നത്. ഇത് അരക്കുമ്പോൾ കൂടുതലായിട്ട് അരയാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ മുതിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് 1 സ്പൂൺ വലിയ ജീരകം ക്ലീൻ ചെയ്ത് അതുകൂടി ഇതിലേക്ക് മുതിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വെള്ളം ചേർത്തിരിക്കുന്നത് 1/4 കപ്പാണ്. 1 കപ്പ് തേങ്ങയ്ക്ക് 1/4 കപ്പ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് വെള്ളം ഓവറായിട്ട് ചേർക്കേണ്ടതില്ല, അതുപോലെ തന്നെ വെളിച്ചെണ്ണയുടെയും ആവശ്യമില്ല. അടുത്തതായി ഇവ രണ്ടും കൂടി നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഈ ടൈമിൽ തന്നെ ആവശ്യമായ ഉപ്പ്, അതുപോലെ തന്നെ വെള്ളം കുറവുണ്ടെങ്കിൽ അതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് നല്ല രീതിയിൽ യോജിപ്പിച്ചെടുക്കാം. ഇതിൻ്റെ കൂട്ടിലേക്ക് ഓവറായിട്ട് വെള്ളം കുറയാനും പാടില്ല, ഏകദേശം ഒരു മീഡിയം ലെവലിലാണ്. അങ്ങനെ ഇത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കറക്റ്റ് ലെവലിൽ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് വേഗം തന്നെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. പിന്നെ ഇതൊരിക്കലും ഹൈ ഫ്ലെയിമിലോ അതേപോലെ തന്നെ ലോ ഫ്ലെയിമിലോ ഒന്നും ചുട്ടെടുക്കേണ്ടതല്ല, ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഇതിവിടെ ചുട്ടെടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ മുകൾ വശം വേണമെങ്കിൽ മാത്രമേ മറിച്ചിടേണ്ട ആവശ്യമുള്ളൂ, അല്ലെങ്കിൽ ഒരു മൂടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പൊത്തിയതിന് ശേഷം നമുക്കിത് തിരിച്ചെടുക്കാം. കണ്ടില്ലേ, വളരെ സോഫ്റ്റാണ്, അതുപോലെ തന്നെ വളരെയധികം നല്ല ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ ഈസിയുമായിട്ടും ഇത് റെഡിയാക്കിയെടുക്കാം. അങ്ങനെ ഇത് വളരെ ഈസി ആയിട്ടാണ് എല്ലാം തന്നെ ഇവിടെ ചുട്ടെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കൂട്ടായിട്ട് ഫിഷ് കറി, ചിക്കൻ കറിയൊക്കെ നല്ല അടിപൊളിയായിരിക്കും. ഇതിലേക്ക് തേങ്ങയൊക്കെ ആഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ വെറുതെ തന്നെ കൊടുക്കാൻ, കറി പോലും വേണ്ട. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ഇൻഷാല്ല ഇതുപോലെ വെറൈറ്റി വീഡിയോകളുമായി വീണ്ടും കാണാം.